പീരുമേട് പഞ്ചായത്തിലെ മൂന്നാം വാർഡ് കൊടുകാരണം മുതൽ പഴയ പാമ്പനാർ വരെയുള്ള റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതെയായി മാറി. തോട്ടം തൊഴിലാളികളും കർഷകരും താമസിക്കുന്ന പ്രദേശമാണ് കൊടുവാരണം. ഈ മേഖലയിലുള്ള ആളുകളുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി മാറിയതോടെ വലിയ പ്രതിസന്ധിയാണ് നാട്ടുകാർ അഭിമുഖീകരിക്കുന്നത്. 2005-2010 കാലഘട്ടത്തിൽ PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരിച്ചത്. എന്നാൽ തുടർ വർഷങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം ഈ റോഡിൽ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങിയിരുന്നു. ഇപ്പോൾ വാഹനയാത്ര പോലും ദുഷ്കരമായ സാഹചര്യത്തിലാണ് റോഡ്. ജില്ലാ പഞ്ചായത്ത് അംഗം KT Binu തുക വകയിരുത്തി നൽകി ഈ റോഡിന്റെ ആദ്യ ഭാഗം ലാഡ്രം പുതുലയം മുതൽ റോഡ് ടാറിംഗ് നടത്തി. രണ്ടാം ഭാഗം ടാറിംഗ് നടത്തുന്നതിന് ആവശ്യമായ ഫണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കുകയും അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ AEയും കോൺട്രാക്ടറും തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായി ഈ റോഡ് നവീകരണം നിലവിൽ അനിശ്ചിതത്വത്തിലാണ്.
കഴിഞ്ഞ ഒരു 3-4 വർഷക്കാലമായി യാത്രായോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. നമുക്ക് ആ റോഡിന്റെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം. കഴിഞ്ഞ 2005-2010 കാലഘട്ടത്തിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന സഖാവ് ആർ തിലകൻ നേതൃത്വം കൊടുക്കുന്ന സമയം നിരന്തരമായ ഇടപെടൽ നടത്തിയാണ് PMGS പദ്ധതി പ്രകാരം ഈ റോഡ് വെച്ചത്. അതനുസരിച്ച് വളരെ ഭംഗിയുള്ളതും അതുപോലെ തന്നെ നല്ല ഉറപ്പുള്ളതുമായ റോഡാണ് അന്ന് ഇവിടെ ഇടാൻ കഴിഞ്ഞത്. എന്നാൽ കുറേ കാലമായി, ഇപ്പം സമീപകാലമായി ഈ റോഡ് മുഴുവൻ പോയി കിടക്കുന്നൊരവസ്ഥയാണ്. കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിക്കുകയും ആ ഫണ്ട് ഉപയോഗിച്ച് ലാഡ്രം പുതുലയ മുതൽ തെപ്പക്കുളം വരെയുള്ള റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
പഴയ പാമ്പനാർ മുതൽ കൊടുവാരണം വരെയുള്ള നിരവധി ജനങ്ങളുടെ ഏക ആശ്രയമായ ഈ റോഡിന്റെ കാര്യത്തിൽ ബന്ധപ്പെട്ട AEയും കോൺട്രാക്ടറും നടത്തിവരുന്ന തർക്കം അവസാനിപ്പിച്ച് ഉടനടി റോഡ് പണി പുനരാരംഭിച്ചില്ല എങ്കിൽ CPIM Ladram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. News bureau, Peermade.